ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ആദ്യമായി വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റി ഒരു ആലോചന ഉണ്ടായതും ഒരു സ്വകാര്യ കമ്പ ഏജൻസിയോട് അത് പഠിക്കാൻ ആവശ്യപ്പെട്ടതും. പിന്നീട് ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിക്ക് ധാരാളം കടമ്പകളുണ്ടായിരുന്നു, വെല്ലുവിളികളുണ്ടായിരുന്നു. ഇതിൽ അഴിമതി ആരോപണം ഉന്നയിച്ചു, ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ഈ പദ്ധതിക്കെതിരെ സി പി എം ചെയ്യാവുന്നത് മുഴുവൻ ചെയ്തു. എന്നിട്ടും നിശ്ചയദാർഢ്യത്തോടെ വിഴിഞ്ഞം പദ്ധതിയുടെ കരാർ ഒപ്പിടുകയും നടപ്പാക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുകയും കല്ലിടുകയും സാങ്ഷനുകൾ വാങ്ങിക്കുകയും ചെയ്തത് യു ഡി എഫ് ഗവൺമെൻറ് കാലത്താണ്. ഇന്ന് ശ്രീ വി എൻ വാസവൻ പോർട്ടിൻ്റെ ചുമതലയുള്ള മന്ത്രി പറഞ്ഞപ്പോൾ അത് വിസ്മരിച്ചു. വി എസിനും അതോടൊപ്പം തന്നെ പിണറായിക്കുമാണ് അദ്ദേഹം, നയനാർക്കുമാണ് അദ്ദേഹം എല്ലാ ക്രെഡിറ്റും കൊടുത്തത്. ഇതൊക്കെ ചരിത്ര വസ്തുതകളെ വളച്ചൊടിക്കുകയല്ലേ? അന്ന് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇതിൻ്റെ ഉമ്മൻചാണ്ടിയുടെ പങ്കാളിത്തവും മറ്റു കാര്യങ്ങളും വിശദമായി സൂചിപ്പിച്ചു. അത് മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, അതുകൊണ്ടായിരിക്കും വിളിക്കാത്തതെന്നാണ് എൻ്റെ വിശ്വാസം. അതൊക്കെ തെറ്റായ കാര്യമാണ്.
നമസ്കാരം. വിഴിഞ്ഞം തുറമുഖം ലോകത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറന്നു കൊടുക്കുമ്പോൾ ഇന്ന് കമ്മീഷൻ ചെയ്തപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചടങ്ങിലുണ്ടായിരുന്നില്ല. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ ക്ഷണിച്ചിരുന്നു, ക്ഷണിക്കുന്നില്ല എന്ന് ആദ്യം പറഞ്ഞു. അതായത് പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി വരുന്ന ചടങ്ങിലേക്ക് പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടങ്ങളെയൊക്കെ എല്ലാ കാലത്തും അവഗണിക്കുന്ന, അല്ലെങ്കിൽ പിണറായി വിജയൻ സർക്കാരിന്റെ നാലാം വാർഷികം അവഗണിക്കുന്ന യു ഡി എഫ് നേതാക്കളെ ആരെയും ചടങ്ങിലേക്ക് വിളിക്കുന്നില്ല എന്നാണ് തുറമുഖ വകുപ്പ് മന്ത്രിയായ വി എൻ വാസവൻ പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് നാനാവശത്തു നിന്നുള്ള സമ്മർദ്ദങ്ങളെ തുടർന്ന് പ്രതിപക്ഷ നേതാവിനെ വാസവൻ തന്നെ തന്റെ ലെറ്റർ ഹെഡിലൂടെ ക്ഷണിക്കുകയായിരുന്നു. ഒരു കുറിപ്പ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലേക്ക് കൊടുത്തയക്കുകയായിരുന്നു. താങ്കൾ എത്തിച്ചേരുമല്ലോ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് എന്നായിരുന്നു അതിലുണ്ടായിരുന്നത്. എന്നാൽ എന്താണ് പ്രതിപക്ഷ നേതാവിന്റെ റോളെന്നോ എന്താണ് അവിടെ ചെയ്യേണ്ടിയിരുന്നത്, എവിടെയാണ് ഇരിപ്പിടമെന്നോ എന്ന് പോലും രേഖപ്പെടുത്താത്ത ഒരു കുറിപ്പ് മാത്രമായിരുന്നു. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ടായില്ല, പങ്കെടുത്തില്ല. എന്നാൽ ഇത് പിണറായി വിജയൻ സർക്കാരിനെ നേട്ടമായി വരുത്തി തീർക്കുവാൻ വേണ്ടി പിണറായി വിജയൻ സർക്കാരും എൽ ഡി എഫുകാരും ഒരുപോലെ തന്നെ പണിയെടുത്തു എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. മുൻ മന്ത്രിയായ രമേശ് ചെന്നിത്തല വിഴിഞ്ഞം തുറമുഖം സാർത്ഥകമാക്കിയതിന് കേരളത്തിന്റെ വലിയ അഭിമാന പദ്ധതി എന്ന രീതിയിൽ അഭിമാനം കൊള്ളുന്നു. എന്നാൽ ഇത് ലീഡർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മുൻ മുഖ്യമന്ത്രി കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് തന്നെ വിഴിഞ്ഞം പദ്ധതി ആലോചനയിലുണ്ടായിരുന്നു. പിന്നീട് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഇതിനു വേണ്ട സത്വര നടപടികളെടുത്തത്. ഉമ്മൻചാണ്ടി എന്ന മുൻ മുഖ്യമന്ത്രിയുടെ പ്രയത്നഫലമായി തന്നെയാണ് ഇന്നിപ്പോൾ തുറമുഖം വിഴിഞ്ഞത്ത് സാർത്ഥകമാകുന്നത് എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. ഇത് കോൺഗ്രസ് കൊണ്ടുവന്ന അല്ലെങ്കിൽ യു ഡി എഫിന്റെ കാലത്ത് സാർത്ഥകമാക്കപ്പെട്ട ഒരു പദ്ധതിയാണ്. പിണറായി വിജയൻ വെറുതെ സി പി എംകാർ എല്ലാ കാലത്തും നോക്കി നിന്ന് നോക്കുകൂലി വാങ്ങിക്കുന്നത് പോലെ തന്നെ ഈ കാര്യത്തിലും ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഒരു കാലത്തും ഒരു പദ്ധതിയും സി പി എം ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടില്ല, പൂർത്തീകരിച്ചിട്ടില്ല. കോൺഗ്രസിന്റെ കാലത്ത് നടപ്പാക്കിയ എല്ലാ പദ്ധതികളും പിന്നീട് നടപ്പാക്കി വരുമ്പോൾ അതിന്റെ ഉദ്ഘാടന കർമ്മത്തിന് പിണറായി വിജയൻ എത്തുകയായിരുന്നു. ക്രെഡിറ്റ് അടിച്ചു മാറ്റുവാൻ വേണ്ടി പിണറായി വിജയൻ എന്ന് മുൻപന്തിയിലുണ്ടായിരുന്നു. ഇത് തന്നെയാണ് മെട്രോ റെയിലിന്റെ കാര്യത്തിലും കണ്ണൂർ വിമാനത്താവളത്തിന്റെ കാര്യത്തിലുമെല്ലാം നടന്നത് എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. മെട്രോ റെയിൽ പൂർത്തിയായ കാലഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ അതിന്റെ ഉദ്ഘാടനം നടത്താൻ സാധിച്ചില്ല. പിന്നീട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി വന്ന സമയത്ത് അത് പിണറായി വിജയൻ സർക്കാരിന്റെ നേട്ടമായി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. അത് തീർച്ചയായും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഉണ്ടായ വികസന നേട്ടം തന്നെയാണ്. ഇത് തന്നെയാണ് കണ്ണൂർ വിമാനത്താവളത്തിലും നടന്നത്. കണ്ണൂർ വിമാനത്താവളം സാർത്ഥകമായി പരീക്ഷണ പറക്കൽ വരെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് റൺവേക്ക് വീതി പോരാ, നീളം പോരാ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നീട്ടി നീട്ടി കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് കാലാന്തരത്തിൽ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരികയും റൺവേക്ക് വീതി കൂട്ടണം, നീളം കൂട്ടണം എന്ന് പറഞ്ഞിട്ട് ഒരടി നീളം പോലും കൂട്ടാതെ പഴയ സ്ഥിതിയിൽ തന്നെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് നിർമ്മിച്ച അതേ രീതിയിൽ തന്നെ കണ്ണൂർ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. പിണറായി വിജയന്റെ പദ്ധതിയായി അത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയായിരുന്നു. മറ്റുള്ളവരുടെ ഗർഭം ഏറ്റെടുത്ത് പ്രസവം കഴിയുമ്പോൾ കുട്ടിയുടെ തന്ത ഞാനാണ് എന്ന് പറഞ്ഞ് മേനി നടിക്കുന്ന പരിപാടി തന്നെയാണ്, അല്ലെങ്കിൽ നാണം കെട്ട ഒരു രീതി തന്നെയാണ് പിണറായി വിജയൻ ഇക്കാര്യത്തിൽ അവലംബിച്ചത് എന്ന് തന്നെയാണ് രമേശ് ചെന്നിത്തല ഒരു സ്ഥലത്ത് തുറന്നടിച്ച് തന്നെ പറഞ്ഞത്. ഇപ്പോൾ പല കോണുകളിൽ നിന്നും രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലത്തിൽ നിന്നുള്ള കമന്റുകളും പിണറായി വിജയനെതിരെ വരുന്നത് ഇത് തന്നെയാണ്. വല്ലവൻ്റെയും ഗർഭം വല്ലവൻ്റെയും ഗർഭം ഏറ്റെടുത്ത് വല്ലവൻ്റെയും കുട്ടിയുടെ തന്ത ഞാനാണ് എന്ന് പറയുന്ന എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ നില തന്നെയാണ് പിണറായി വിജയൻ സ്വീകരിക്കുന്നത് എന്നാണ് ആക്ഷേപരൂപത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ പിണറായി വിജയനെതിരെ വന്നുകൊണ്ടിരിക്കുന്ന കമന്റുകൾ. രമേശ് ചെന്നിത്തലയും ഇത് തന്നെയാണ് ആവർത്തിച്ചത്. പിണറായി വിജയന്റെ സ്വപ്ന പദ്ധതി എന്ന് പറയുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു പദ്ധതിക്ക് തറക്കല്ലിട്ട് അത് പൂർത്തീകരിച്ച് ജനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു വികസന നേട്ടമുണ്ടാക്കുവാൻ പിണറായി വിജയന് സാധിച്ചിട്ടില്ല. മറ്റുള്ളവരുടെ ഗർഭം ഏറ്റെടുത്തുകൊണ്ട് അവരുടെ കുട്ടിക്ക് അച്ഛനാകുന്ന എട്ടുകാലി മമ്മൂഞ്ഞിൻ്റെ പോലെ ഇതും നമ്മുടെ തന്നെയാണ്, ഇതും നമ്മുടെയാണ് എന്ന് പറയുന്ന രീതിയാണ് പിണറായി വിജയൻ കൈക്കൊള്ളുന്നത് എന്നാണ് രമേശ് ചെന്നിത്തല മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ എടുത്തു പറഞ്ഞത്. രമേശ് ചെന്നിത്തല പിണറായി വിജയന്റെ നേട്ടമാണ് എന്ന് കരുതിക്കൊണ്ട് വിഴിഞ്ഞം തുറമുഖം ഇപ്പോൾ രാഷ്ട്രത്തിന് സമർപ്പിച്ച ആ രീതിക്കെതിരെയും ഇത് കരുണാകരന്റെ കാലം മുതൽ തന്നെ തുടങ്ങിയതാണ്, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ നേട്ടം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ സന്തോഷിക്കുന്ന വളരെയേറെ സന്തോഷിക്കുന്നു. ഈ പദ്ധതിയെ സംബന്ധിച്ചുള്ള ചരിത്രം പരിശോധിച്ചാൽ ഇത് തുടങ്ങിയത്, ഇതിനെപ്പറ്റി ആദ്യം ആലോചിച്ചത് ശ്രീ കെ കരുണാകരനാണെന്ന് വ്യക്തമാകും. അന്ന് എം വി രാഘവൻ പോർട്ടിൻ്റെ മന്ത്രിയായിരുന്നു. ആദ്യമായി വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റിയുള്ളൊരു പഠനം നടത്താനും ഒരു സ്വകാര്യ ഏജൻസിയെ ചുമതലപ്പെടുത്തുകയും ചെയ്തത് ശ്രീ കെ കരുണാകരനാണ്. ഇന്ന് ശ്രീ വി എൻ വാസവൻ പോർട്ടിൻ്റെ ചുമതലയുള്ള മന്ത്രി പറഞ്ഞപ്പോൾ അത് വിസ്മരിച്ചു. വി എസിനും അതോടൊപ്പം തന്നെ പിണറായിക്കുമാണ് അദ്ദേഹം, നയനാർക്കുമാണ് അദ്ദേഹം എല്ലാ ക്രെഡിറ്റും കൊടുത്തത്. ഇതൊക്കെ ചരിത്ര വസ്തുതകളെ വളച്ചൊടിക്കുകയല്ലേ? ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ആദ്യമായി വിഴിഞ്ഞം പദ്ധതിയെപ്പറ്റി ഒരു ആലോചന ഉണ്ടായതും ഒരു സ്വകാര്യ കമ്പ ഏജൻസിയോട് അത് പഠിക്കാൻ ആവശ്യപ്പെട്ടതും. പിന്നീട് ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദി ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ഉമ്മൻചാണ്ടിക്ക് ധാരാളം കടമ്പകളുണ്ടായിരുന്നു, വെല്ലുവിളികളുണ്ടായിരുന്നു. ഇതിൽ അഴിമതി ആരോപണം ഉന്നയിച്ചു, ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു. ഈ പദ്ധതിക്കെതിരെ സി പി എം ചെയ്യാവുന്നത് മുഴുവൻ ചെയ്തു. എന്നിട്ടും നിശ്ചയദാർഢ്യത്തോടെ വിഴിഞ്ഞം പദ്ധതിയുടെ കരാർ ഒപ്പിടുകയും നടപ്പാക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുകയും കല്ലിടുകയും സാങ്ഷനുകൾ വാങ്ങിക്കുകയും ചെയ്തത് യു ഡി എഫ് ഗവൺമെൻറ് കാലത്താണ്. അതെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഇത് എൽ ഡി എഫിൻ്റെ കുഞ്ഞാക്കി മാറ്റാൻ ശ്രമിക്കുന്നത് ഒരിക്കലും ശരിയല്ല. ഞങ്ങളുടെ അവകാശവാദമല്ല, ഞങ്ങൾ ചരിത്രത്തെ വളച്ചൊടിക്കുന്നതിനെതിരായിട്ടുള്ള ഞങ്ങളുടെ വികാരമാണ് ഞങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ചരിത്രം പരിശോധിക്കുന്ന ഏതൊരു വ്യക്തിക്കും കെ കരുണാകരൻ്റെയും ഉമ്മൻചാണ്ടിയുടെയും പേര് ഇതിൽ നിന്ന് മാറ്റിക്കളയാൻ സാധ്യമല്ല. അതുകൊണ്ട് ഇതിൻ്റെ ഏറ്റവും വലിയ ക്രെഡിറ്റ് ശ്രീ ഉമ്മൻചാണ്ടിക്ക് തന്നെയാണ്, ഒരു സംശയവും ആ കാര്യത്തിൽ വേണ്ട. അദ്ദേഹത്തെ അദ്ദേഹം അന്ന് നേരിട്ട പ്രതിസന്ധികൾ നേരിട്ടറിയാവുന്ന ഒരാളായിരുന്നു ഞാൻ. ആ പ്രതിസന്ധികൾ പരിഹരിക്കാൻ ഞാൻ അദ്ദേഹത്തോടൊപ്പം ഉറച്ചു നിന്ന ആളാണ്. ഏതായാലും ഈ പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ സർക്കാർ ചെയ്യേണ്ട നിരവധി കാര്യങ്ങളുണ്ട്, അതൊന്നും ഇവിടെ ചെയ്തിട്ടില്ല. റെയിൽ കണക്ടിവിറ്റി രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ റെയിൽ കണക്ടിവിറ്റി പൂർത്തിയാക്കേണ്ടതായിരുന്നു, സർക്കാർ എന്ത് ചെയ്തു? റോഡ് കണക്ടിവിറ്റി ചെയ്യേണ്ടതായിരുന്നു, അത് ചെയ്തിട്ടില്ല. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ സ്വകാര്യ ഏജൻസി പൂർത്തിയാക്കിയ പദ്ധതികളെപ്പറ്റി മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങൾക്കതിൽ പൂർണ്ണമായും അതിനകത്ത് ജനങ്ങളോടൊപ്പമാണ് ഞങ്ങൾ. അക്കാര്യത്തിലൊന്നും ഒരു സംശയവും വേണ്ട. പക്ഷെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും പ്രതിപക്ഷത്തിന് കിട്ടേണ്ട അവകാശങ്ങൾ ഇല്ല, ന്യായമായി കിട്ടേണ്ട അവകാശങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്ത നടപടി ഒരിക്കലും ശരിയല്ല.
ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ട്
പ്രതിപക്ഷ നേതാവിനെ കൂടി ആ യോഗത്തിലേക്ക് വിളിക്കേണ്ടതും പ്രസംഗിക്കാൻ അവസരം കൊടുക്കേണ്ടതും ആവശ്യമായ കാര്യമാണ്. ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ കൊച്ചി മെട്രോയുടെ ഉദ്ഘാടനത്തിന് എന്നെ പ്രസംഗിപ്പിച്ചതാണ്. അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമേ ഉള്ളൂ. മനഃപൂർവ്വമായി ശ്രീ വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവിനെ ഒഴിവാക്കിയ നടപടിയോട് ആർക്കും യോജിക്കാൻ സാധ്യമല്ല. ഇതിനകത്ത് ഇത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കി എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് നാടിൻ്റെ ഒരു ഒരു ഉത്സവമാക്കി മാറ്റാൻ സർക്കാരിന് കഴിയാതെ പോയി. അതാണ് എൻ്റെ വസ്തുത.
പിന്നെ നാലാം വാർഷികത്തിൻ്റെ ഭാഗമാണിതെല്ലാം എന്ന് പറയുന്നത് ജനങ്ങൾ തന്നെ പുച്ഛിച്ച് തള്ളുന്നൊരു കാര്യമാണ്. നാലാം വാർഷികത്തിനോടനുബന്ധിച്ച് ഒരു ജനങ്ങളിൽ ഒരു പ്രത്യാശയും ഉണ്ടാക്കാൻ അവർ കഴിഞ്ഞിട്ടില്ല. ജനപങ്കാളിത്തമില്ല. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന യോഗങ്ങളിൽ പാർട്ടിക്കാർ വരുന്നു എന്നുള്ളതൊഴിച്ചാൽ സമൂ ജനങ്ങൾ അതിൽ പങ്കെടുക്കുന്നില്ല. നാലാം വാർഷികം ഒരു വൻ പരാജയമാണ്. കോടികൾ ചെലവഴിക്കുന്നു. ഇഷ്ടക്കാർക്കും സ്വന്തക്കാർക്കും കോടികൾ വീതിച്ചു കൊടുത്ത് കരാറ് പോലുമില്ലാതെ നടപ്പാക്കുന്നു എന്നുള്ളത് ഒഴിച്ചാൽ നാലാം വാർഷികത്തിൽ ജനങ്ങൾക്കൊരു താല്പര്യവുമില്ല എന്നുള്ളതാണ് സത്യം.
ഈ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ലോണായി കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ ഇതിന്റെ ക്രെഡിറ്റിന് വേണ്ടി ശ്രമിക്കുകയാണ്.
അല്ല, കേന്ദ്ര സർക്കാർ ക്രെഡിറ്റ് ഉണ്ടാക്കി കൊടുക്കാൻ ആരാ ശ്രമിക്കുന്നത്? മുഖ്യമന്ത്രിയല്ലേ ശ്രമിക്കുന്നത്? അതിനകത്ത് ഈ ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ കേന്ദ്രത്തിന് കേന്ദ്രത്തിന് റോളുണ്ടാവും, സംസ്ഥാനത്തിന് സംസ്ഥാനത്തിന് റോളുണ്ടാവും, സംസ്ഥാനം ഭരിച്ച ഗവൺമെൻറ്റുകൾക്കുണ്ടാകും. അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് എല്ലാ ക്രെഡിറ്റും തനിക്ക് വേണമെന്ന് പറയുമ്പോൾ അത് ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കില്ല എന്നുള്ളതാണ് സത്യം.
ഈ വി ഡി സതീശനെ ഒഴിവാക്കി എന്ന് പറയുമ്പം ചെന്നിത്തലേനെ മെട്രോയിലെ ഉദ്ഘാടനത്തിന് ഉൾപ്പെടുത്തിയും വിഴിഞ്ഞത്ത് സതീശനെ ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ അതൊരു വ്യക്തി വിരോധം അങ്ങനെ ആണോ നിങ്ങൾ മനസ്സിലായത്?
വ്യക്തിവിരോധമല്ല. അന്ന് ആദ്യത്തെ യോഗത്തിൽ അന്ന് പ്രതിപക്ഷ നേതാവിനെ വിളിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് ഇതിൻ്റെ ഉമ്മൻചാണ്ടിയുടെ പങ്കാളിത്തവും മറ്റു കാര്യങ്ങളും വിശദമായി സൂചിപ്പിച്ചു. അത് മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, അതുകൊണ്ടായിരിക്കും വിളിക്കാത്തതെന്നാണ് എൻ്റെ വിശ്വാസം. അതൊക്കെ തെറ്റായ കാര്യമാണ്, അതൊക്കെ നില വില കുറഞ്ഞ കാര്യങ്ങളാണ്. അത് പ്രതിപക്ഷ നേതാവ് ആരാണെങ്കിലും അദ്ദേഹത്തെ വിളിക്കേണ്ടത് സാമാന്യ മര്യാദയുടെ ഭാഗമാണ്. ജനാധിപത്യത്തിൽ ഭരണകക്ഷിയും പ്രതിപക്ഷവുമുണ്ട്. അപ്പോൾ പ്രതിപക്ഷത്തെ റെപ്രസെൻറ്റ് ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവാണ്. സതീശൻ പ്രതിപക്ഷ നേതാവായതുകൊണ്ട് അദ്ദേഹത്തെ വിളിക്കാനും അവിടെ പ്രസംഗിപ്പിക്കാനുമുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ്റിനുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്. അത് ചെയ്യാതിരുന്നത് വളരെ വില കുറഞ്ഞ നടപടിയായിപ്പോയി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.